നമസ്കാരം, അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്. ത്യാഗസ്മരണയിൽ ലോകമെമ്പാടും, പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളിൽ ഇന്നാണ് ബലിപെരുന്നാൾ. നാട്ടിൽ നാളെയാണ് ബലിപെരുന്നാൾ. എല്ലാവരും ബലിപെരുന്നാളിൻ്റെ ആഘോഷങ്ങൾ ഗൾഫിൽ കഴിഞ്ഞു ഏകദേശം അവസാന ഘട്ടത്തിലെത്തുമ്പോഴാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും യു എയിലുള്ള യു എയിൽ ജീവിക്കുന്ന ഓരോരുത്തർക്കും ഏറ്റവും സന്തോഷകരമായ അഭിമാനപരമായ ഒരു സ്ഥലത്താണ് ഗ്രാൻഡ് മോസ്ക്. വലിയ പള്ളികളുടെ കൂട്ടത്തിൽ പ്രഥമ സ്ഥാനത്തുള്ള ഒന്ന് തന്നെയാണ് ഗ്രാൻഡ് മോസ്ക്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏകദേശം നാല് മിനാരങ്ങളാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ ഏകദേശം എൺപതിലധികം ഡോമുകളും ഇതിനകത്തുണ്ട്. ഇതിനകത്തുള്ള ഓരോ വ്യത്യസ്തമായ അനുഭവങ്ങളും നമുക്ക് വിസ്മയങ്ങളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അതിനകത്തേക്ക് പോകുമ്പോൾ നമുക്കറിയാം, ഈ ഒരു രാജ്യത്തെ ഗ്രാൻഡ് മോസ്കിൽ എത്തി നിൽക്കുമ്പോൾ ഇതിൻ്റെ സവിശേഷമായ വാസ്തുശില്പപരമായ ഒട്ടേറെ നിർമ്മിതികളാണ് ഇതിൻ്റെ പ്രത്യേകതയുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഈ ഒരു ഗ്രാൻഡ് മോസ്കിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി അഞ്ച് ഏഴാകുമ്പോഴേക്കും ഗ്രാൻഡ് മോസ്ക് യാഥാർത്ഥ്യമാവുകയാണ്. ഈ ഗ്രാൻഡ് മോസ്കിലേക്ക് ഓരോ ദിവസവും എത്തി എത്തിക്കൊണ്ടിരിക്കുന്നത് അനവധി ആളുകളാണ്. വിസിറ്റേഴ്സിന് പ്രത്യേകിച്ച് നമ്മൾ തുടക്കത്തിൽ തന്നെ നമ്മൾ കണ്ട് അത് നേരിട്ട് അനുഭവിച്ചാണ് വരുന്ന ആളുകൾ പ്രത്യേകിച്ച് രജിസ്റ്റർ ചെയ്യുക. ആ രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ്, സ്ത്രീകളായാലും കുട്ടികളായാലും പുരുഷന്മാരൊക്കെ വരുമ്പോൾ വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ചില നിയന്ത്രണങ്ങളും നിർബന്ധങ്ങളും ഉള്ളത്. ആ മാനേഴ്സൊക്കെ പാലിച്ചു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഇതിനകത്തേക്ക് വരാം. കാണാനുള്ള ഒരുപാട് കാഴ്ചകളാണ് ഈ ഒരു ഗ്രാൻഡ് മോസ്ക് നമുക്ക് ഉള്ളത്. ഗ്രാൻഡ് മോസ്കിനകത്താണ്. ഒരുപക്ഷെ നമ്മളെല്ലാം കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണിത്. ഗ്രാൻഡ് മോസ്കിനകത്തേക്ക് വരുമ്പോൾ നമ്മൾ ഈ എൻ്റെ പിറകിൽ കാണുന്ന ഈ ഒരു ഷാൻലിയർ ലൈറ്റുണ്ട്. പന്ത്രണ്ട് ടൺ ഭാരം വരുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഷാൻലിയർ ലൈറ്റുകളിൽ ഒന്നാണ് ഇത്. ഇരുപത്തി രണ്ട് ക്യാരറ്റ് സ്വർണവും അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലും ക്രിസ്റ്റൽ സ്റ്റീലും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു ഷാൻലിയർ ലൈറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ലൈറ്റ് തൂങ്ങിക്കിടക്കുന്നത് ഈ മോസ്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഡോമിനകത്താണ്. അതുകൊണ്ട് തന്നെ അതിന് വലിയൊരു പ്രാധാന്യം കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രാർത്ഥനാ മുറിയും ഇതുമായി ബന്ധപ്പെട്ട സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടെ നമ്മൾ കാണുന്ന ഈ ഒരു കാർപ്പറ്റ് വെച്ച് ഏറ്റവും വലിയ ഒരു കാർപ്പറ്റാണ് നമ്മൾ ഈ കാണുന്ന കാർപ്പറ്റ്. ഈ കാർപ്പറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇരുപത്തിയൊന്നായിരത്തോളം ആളുകൾ കൈകൊണ്ട് ഏകദേശം ഒന്നൊന്നര വർഷം എടുത്തിട്ടാണ് ഇത് തുന്നി ചേർത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സവിശേഷമായ കാര്യം. നമ്മളവിടെ കാണുന്നൊരു ക്ലോക്കുണ്ട്. ആ ക്ലോക്ക് എന്ന് പറയുന്നത് ഈ ഇസ്ലാമികപരമായിട്ടുള്ള സമയവും മറ്റുമൊക്കെ കാണാൻ പറ്റുന്നതാണ്. ഉള്ള ദിവസങ്ങളിലൊക്കെ പ്രെയർ നടത്തുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അങ്ങനെ ഒട്ടേറെ സവിശേഷതകളുമായിട്ടാണ് അബുദാബിയിലെ ഗ്രാൻഡ് മോസ്ക് ലോകത്തിന് മുന്നിൽ യു എ ഇ തലയെടുപ്പോടെ നിൽക്കും നിൽക്കുന്നത്.